കഴിഞ്ഞ ദിവസം ഒരുപാട് കാര്യങ്ങൾ ലാലേട്ടനെ ചോദിക്കാനുള്ളത് കൊണ്ട് തന്നെ ക്യാപ്റ്റന്മാരെ കുറിച്ച് അധികം ഒന്നും ചോദിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇന്നത്തെ എപ്പിസോഡിൽ ലാലേട്ടൻ ക്യാപ്റ്റന്മാരുടെ ഓരോരോ കാര്യങ്ങളാണ് കേട്ടോ ചോദിച്ചറിയുന്നത്. ഒരാൾക്ക് പോലും ഇല്ല നല്ലത് പറയാനായിട്ട്. നമുക്ക് വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ Biggbosss വിശേഷങ്ങൾക്കായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. ഇന്നത്തെ എപ്പിസോഡിൽ തുടക്കം തന്നെ ലാലേട്ടൻ ചോദിക്കുന്നത് ക്യാപ്റ്റന്മാരെ കുറിച്ചാണ്. മൂന്ന് ക്യാപ്റ്റന്മാരായിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന്. എപ്പോഴത്തെയും പോലെ തുടങ്ങുന്നത് അനീഷിൻ്റെ അടുത്ത് നിന്നാണ്. അനീഷ് പറയുന്നു, പരാജയമായിരുന്നു ലാലേട്ടാ, ഇതുവരെയും ഇത്രയും മോശപ്പെട്ട ഒരു ക്യാപ്റ്റന്മാരുണ്ടായിട്ടില്ല എന്ന്. അത് കഴിഞ്ഞ് ഷാനവാസ് ഷാനവാസ് വന്നിട്ടുണ്ട് കേട്ടോ ഇന്നത്തെ ഇന്നത്തെ എപ്പിസോഡിൽ. ഷാനവാസ് വരുന്നു. ഷാനവാസ് പറയുന്നു മോശം, വളരെ മോശം എന്ന്. അത് സാബുമാനൊക്കെ പറയുന്നത് വൻ പരാജയമാണെന്നാണ്. ഇവന്മാരെ ഒന്നും ഞാൻ ക്യാപ്റ്റനായിട്ട് കൂട്ടിയിട്ടില്ല എന്ന് അനുമോളും. എന്നാൽ വൻ പാഴകളായിട്ടാണ് ആദിലെ കണക്കാക്കിയിരിക്കുന്നത്. ഇവരെക്കുറിച്ച് ഇങ്ങനെയൊക്കെ വർണ്ണിക്കുന്ന കേൾക്കുമ്പോൾ ലാലേട്ടൻ അയ്യോ ഇതെന്താ അത് എന്ന് പറഞ്ഞിരിക്കുകയാണ്. അത് കഴിഞ്ഞ് അക്ബറിനോട് ചോദിക്കുന്നുണ്ട്, അക്ബറെ എന്താണ് അക്ബറെ ഈ ഒരു ക്യാപ്റ്റൻസി ഇത്ര കൊളമാക്കിയത്, എന്തുകൊണ്ടാണ് ഇവരിങ്ങനെയൊക്കെ പറയുന്നത് അക്ബറോട് ചോദിക്കുന്നുണ്ട്. ലാലേട്ടനാണല്ലോ ക്യാപ്റ്റൻസിയിൽ മത്സരിക്കാനുള്ള ആ ഒരു അവകാശം അക്ബറിന് കൊടുത്തത്. വൈൽഡ് കാർഡ് വന്നപ്പോൾ വലിയ പണിയിൽ അക്ബറിന് ഒരു പണി കൊടുത്തിട്ടുണ്ടായിരുന്നു, അക്ബർ ക്യാപ്റ്റൻ ആവാൻ പാടില്ല എന്നുള്ളത്. പിന്നീട് ലാലേട്ടനാണ് ഒരു ടാസ്ക് എല്ലാം വെച്ച് ലാലേട്ടന് പേഴ്സണലി ഒരു താല്പര്യം ഉള്ളത് കൊണ്ടൊക്കെ തന്നെയായിരിക്കും അത് ലാലേട്ടൻ ഇന്നത്തെ എപ്പിസോഡിൽ പറയുന്നുണ്ട്, എൻ്റെ ഒരു അഭിപ്രായം, എൻ്റെ ഒരു താല്പര്യം കൊണ്ടാണ് ഞാൻ അക്ബറെ ക്യാപ്റ്റൻ ആക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു പണി മാറ്റി തന്നത്. എന്നിട്ടും ഇപ്പോൾ ഇതാ എന്താ എന്തുകൊണ്ട് ഇങ്ങനെ കാണിച്ചു എന്ന് ലാലേട്ടൻ എന്ന് ചോദിക്കുമ്പോൾ അക്ബറിന് അക്ബറിൻ്റെതായ ന്യായങ്ങളുണ്ടാകും. ആ ന്യായങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് കണ്ടറിയാം. ഇന്നത്തെ എപ്പിസോഡിൽ മൂന്ന് ക്യാപ്റ്റന്മാരെയും പൊരിക്കുന്നുണ്ട്. പൊരിച്ചതിന് ശേഷമാണ് എവിക്ഷനിലേക്ക് കടക്കുന്നത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ കാത്തിരുന്നതിനെ കാണാം കേട്ടോ. അപ്പോൾ ലൈവ് അപ്ഡേഷൻ നമ്മുടെ ഈ ചാനലിൽ ഉണ്ടാകും. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ Biggbosss വിശേഷങ്ങൾക്കായി ചാനൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ.